നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പ് മന്നയിൽ നിന്നാണ്. ഇന്ന് രാവിലെ ഇവിടെ ഒരു കടയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അങ്ങോട്ട് വന്ന കേട്ടോ. ഒരു വെറൈറ്റി ഷോപ്പാണ്. ഇന്നത്തെ കാലത്ത് എന്തൊക്കെ നമുക്ക് വേണോ അതൊക്കെ ഉള്ള ഒരു ഷോപ്പ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്ത്? സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കള്ളന്മാർ കയറും. പണ്ടൊക്കെ കള്ളന്മാരെ പിടിക്കാൻ പോലീസ് അതിൻ്റെ പുറകെ ഓടും. ഈ കള്ളന്മാർ അവരെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെ കള്ളന്മാർ കള്ളന്മാരുടെ പാട്ടിന് പോകും, പോലീസ് പോലീസിൻ്റെ പാട്ടിന് സ്റ്റേഷനിലോട്ട് പോകും. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാം മുകളിൽ നിന്നും ഒരു ആൾ കാണുന്നുണ്ട് എന്ന് നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ഇന്ന് മുകളിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ചില ആളുകൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് CCTV ക്യാമറകൾ.
CCTV ക്യാമറയിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന ഹിക്വിഷൻ്റെയാണ്. ഹിക്വിഷൻ്റെ വൈഫൈ ക്യാമറ ഉണ്ട്, IP camera ഉണ്ട്, HD ക്യാമറകൾ. HD ക്യാമറയ്ക്ക് ഏറ്റവും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നത്. ഫുൾ വർക്ക് അടക്കം നമ്മൾ ചെയ്യും. അല്ലാണ്ട് റീറ്റെയിലായിട്ടും നമ്മൾ സാധനങ്ങളിവിടെ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
മറ്റൊന്ന് നമുക്ക് ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് വാട്ടർ പ്യൂരിഫയർ.
വാട്ടർ ഫിൽറ്ററുകളിൽ നമുക്ക് മൂന്ന് കാറ്റഗറിയിലാണ് സാധനമുള്ളത്. ഒന്ന് വാട്ടർ പ്യൂരിഫയർ, ഒന്ന് വാട്ടർ ഫിൽറ്റർ, പിന്നെ ഏറ്റവും പുതിയതായിട്ട് വാട്ടർ കണ്ടീഷണർ. അത് ഞാൻ പറയാം. വാട്ടർ പ്യൂരിഫയറിൽ പല കാറ്റഗറി ടൈപ്പ് ഉണ്ട്. ഇതിപ്പം അണ്ടർ ആർ ആണ്, സിങ്കിൻ്റെ അടിയിൽ വെക്കുന്ന അണ്ടർ ആർ ടൈപ്പ് ഉണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ 3000 രൂപ മുതൽ പിന്നെ ചൂടുവെള്ളം വരെ വരുന്ന 21,000 രൂപയുള്ള കോൾഡ് വാട്ടർ അടക്കമുള്ള 21,000 രൂപ വരെയുള്ള വാട്ടർ ഫിൽറ്ററുകൾ നമുക്ക് അവൈലബിളാണ്. വാട്ടർ ഫിൽറ്റർ രംഗത്തെ ഏറ്റവും പുതിയൊരു പ്രൊഡക്റ്റാണ് വാട്ടർ കണ്ടീഷണർ പറയും. വാട്ടർ കണ്ടീഷണർ പറയുന്ന സാധനമാണ്. നമ്മുടെ വെള്ളത്തിലുണ്ടായിരുന്ന ഏറ്റവും സാധാരണ ഫിൽറ്റർ വെച്ചിട്ടും പരാജയപ്പെട്ടു വന്ന ഏറ്റവും പ്രശ്നം വെച്ചാൽ വാട്ടറിൻ്റെ ഹാർഡ്നെസ് ആണ്. ഹാർഡ്നെസ് പിന്നെ നമ്മൾ പുതിയ വില കൂടിയ സ്റ്റീൽ പാത്രം, സ്റ്റീലിൻ്റെ ടാപ്പുകളിലെ പാത്രങ്ങളിലൊക്കെ വട്ടത്തിലുള്ള വെള്ളപ്പാടുകൾ, അത് നമ്മൾ സാധാരണ ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാലും പോകാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് വില കൂടിയ നമ്മുടെ ഓരോരോ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ നശിച്ചു പോകാനുള്ള മെയിൻ കാരണം ഈ ഹാർഡ്നെസ് ആണ്. ഈ ഹാർഡ്നെസ്സിനെ കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും പുതിയ ടെക്നോളജി ഉണ്ടാക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണിത്. ഇതാണ് 3G Aqua Plus എന്ന് പറയുന്നത്. പിന്നെ ഇത് പറയുന്ന സാധനം ഇത് വെച്ചാൽ
ശുദ്ധജലക്ഷാമം നേരിടുന്ന ഈ കാലയളവിൽ ഇത്തരത്തിൽ പ്യൂരിഫയറുകൾ നമുക്ക് അത്യാവശ്യ ഘടകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെറൈറ്റി വെറൈറ്റി പ്യൂരിഫയറുകളുടെ വലിയ കമനീയ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, രാത്രിയായാൽ കറണ്ട് പോകും. കറണ്ട് പോയാൽ പറഞ്ഞിട്ട് കാര്യമില്ല, പവർ കട്ട് വരാൻ വേണ്ടി പോവുകയാണ്. വരൾച്ച രൂക്ഷമാണ്, ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ടു തുടങ്ങിയിരിക്കുന്നു, അണക്കെട്ടുകളിൽ വെള്ളമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ കറണ്ടില്ലാതെ പറ്റില്ലല്ലോ, അതിന് അടിപൊളി ഇൻവേർട്ടർ.
പിന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്, നമ്മൾ സ്വന്തം പ്രൊഡക്റ്റുണ്ട്. സ്വന്തം പ്രൊഡക്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫുൾ കോപ്പറിലാണ് ചെയ്യുന്നത്. ഫുൾ കോപ്പർ ട്രാൻസ്ഫോമറിൽ ചെയ്യുന്നത്. ഡ്യൂറബിലിറ്റി കൂടുതലുണ്ടാവും, ഫുൾ വാട്ട്സ് നല്ല ആമ്പയർ ഉണ്ടാവും. ഇത് 1000 what, 1 kilo watt മുതൽ 10 കിലോ വാട്ട് വരെയുള്ള ഇൻവെർട്ടറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഇൻവെർട്ടറുകൾ വെച്ചാൽ ഫുൾ പ്യുവർ കോപ്പറിലുള്ള ട്രാൻസ്ഫോമറാണ്. പ്യുവർ കോപ്പറിലുള്ള ട്രാൻസ്ഫോമറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബോർഡൊക്കെ നമ്മുടെ സ്വന്തം ബോർഡുകൾ.
ഇത് നമ്മുടെ തന്നെ സ്വന്തം ബോർഡിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇൻവെർട്ടറിലുള്ള ബോർഡ് ചെയ്യുന്നത്.
പിന്നെ എന്നെ ആകർഷിച്ച അല്ലെങ്കിൽ നിങ്ങളെ ഏവരെയും ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം ഉണ്ട് കേട്ടോ. എനിക്ക് പിറകിൽ കാണുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി വ്യത്യസ്തങ്ങളായ കളറുകളുള്ള ലൈറ്റുകളാണ്. ഈ ലൈറ്റുകൾക്ക് കരണ്ട് വേണമെന്ന് ചോദിച്ചാൽ വേണ്ട, സോളാറാണ്. അപ്പോൾ നമുക്ക് എവിടെ വേണേലും കൊണ്ടുവെക്കാം.
ഇതൊക്കെ സോളാറിൻ്റെ ഗേറ്റിൻ്റെ ലാമ്പുകളാണ്. ഗേറ്റ് KSEBയുടെ പവർ സപ്ലൈ ആവശ്യമില്ലാത്ത ഗേറ്റ് ലാമ്പ്, ഗേറ്റിൻ്റെ ലൈറ്റുകളാണിത്. ഈ സാറിന് ഇത് വരുന്നത്. ഇത് വാൾ ലൈറ്റ്, ഇത് വാളിൽ സോളാറിൻ്റെ വാൾ ലൈറ്റ് വരുന്നത്. പിന്നെ ഇതാണ് ഏറ്റവും പുതിയ നമ്മുടെ ഏറ്റവും പുതിയ ഐറ്റം എന്ന് പറയുന്നത് സോളാറിൻ്റെ ബ്രിക്കാണ്. സോളാറിൻ്റെ ഇൻ്റർലോക്കിൻ്റെ ബ്രിക്ക്, ഇൻ്റർലോക്കിൻ്റെ നില നമ്മുടെ ഒരു വാളിൽ നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ തറയിൽ ഈ സാധനം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രിക്ക് നല്ല ഷോ ഉണ്ടാവും. നമ്മുടെ പാത്വേയിൽ സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഷോ ഉണ്ടാവും. അത് 2000 കിലോ വരെ നമ്മൾ ലോഡ് വെയിറ്റ് താങ്ങും. വണ്ടി കയറിയാൽ പോലും ഒന്നും ആവില്ല. അത് നമ്മുടെ
സോളാറാണ്, റിമോട്ടിൽ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള വെറൈറ്റി മോഡലുകളുള്ള ലൈറ്റുകൾ എവിടെയുണ്ട്. അത് നല്ല അടിപൊളി ലൈറ്റുകളൊക്കെയാണ്, നല്ല വെറൈറ്റി വെറൈറ്റി ബോർഡുകളാണ്, രാജകൊട്ടാരത്തിലെ പോലത്തെ സംഭവങ്ങളാണ്. ഇതിൽ ഇപ്പോൾ കാണുമ്പോൾ ഒരു ഷോ ലൈറ്റ് അല്ലേ, പക്ഷേ ഇതിൻ്റെ ഇതാ മുകൾ വശം നോക്കൂ, ഇത് സോളാറിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി ഇത് ചാർജ് ചെയ്യും, ഉപയോഗിക്കാം. വ്യത്യസ്തങ്ങളായ ഒരുപാട് പ്രൊഡക്റ്റുകളുള്ള ഒരു ഷോപ്പാണ് തളിപ്പറമ്പ് മന്നയിൽ പ്രവർത്തനം ആരംഭിച്ച യൂണിടെക് ഹോം സൊല്യൂഷൻ. ഈ സാധനം നിങ്ങളുണ്ടോ? ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങളൊക്കെ കാണുന്നൊരു സാധനമാണ് കറങ്ങുന്ന ക്യാമറ. പഞ്ചായത്ത് വണ്ടിയുടെ പോലീസ് ജീപ്പിന്റെ ഒക്കെ മുകളിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് റോഡ് റോഡാന്തരം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ?
ഇതിപ്പോ നമ്മള് വീട് പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും.
ആ ആ
അപ്പോൾ അവിടെ കറണ്ടും കാര്യങ്ങളൊന്നും അവൈലബിൾ ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പോൾ അധികം വീട് പണിയെടുക്കുന്ന ആളും പുറത്തുള്ള ആൾക്കാർ, അവിടെ സ്ഥിരം പോയി നോക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും.
ആ
അപ്പോൾ അവർക്കെല്ലാം ഏറ്റവും യൂസ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
ആ ആ
ഇത് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്, കറണ്ടിന്റെ ആവശ്യം വരുന്നില്ല.
കറണ്ട് ആവശ്യമില്ല. അത് മാത്രമല്ല, ഇത് പിന്നെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ വരും അല്ലേ?
24 hours നമുക്ക് മൊബൈലിൽ ഇത് കാണാൻ പറ്റും.
ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വീട് പണി സുഖമായിട്ട് കാണാനുള്ള, നിരീക്ഷിക്കുവാനുള്ള ഒരു സംവിധാനമാണ് നിരീക്ഷണ ക്യാമറ.
രാവിലെയും രാത്രി ആയാലും
തൊഴിലാളികൾക്ക് ഒരു പണി കൊടുക്കുന്ന സംഭവമാണ് അല്ലേ?
തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടോന്ന് അവർക്ക് മുതലാളിമാർക്ക് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ
തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടോ എന്ന് മുതലാളിമാർക്ക് അറിയാനുള്ള ഒരു വിദ്യയാണ് ഈ ക്യാമറ വഴി രക്ഷപ്പെടുന്നത്. പക്ഷേ ഇത് തൊഴിലാളി ചൂഷണമാണ്. തൊഴിലാളികളോട് നിങ്ങൾ പരീക്ഷിക്കരുത്.
അല്ല, നമ്മളെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ അവിടെ വെക്കുന്ന അല്ലല്ല, അതല്ല, നമ്മൾ കുറെ വലിയ പൈസന്റെ പ്രൊഡക്റ്റ് ഒക്കെ അവിടെ വെക്കുമല്ലോ, മെറ്റീരിയൽസ് ഒക്കെ വെക്കല്ലോ, അതിനൊക്കെ സേഫ്റ്റി നമ്മൾ ഉറപ്പുവരുത്തണം.
അവർ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന പരിപാടിയാണത്. ആ അതെ, തീർച്ചയായും. അപ്പോൾ തൊഴിലാളികളെ പിന്നെ നിരീക്ഷിക്കുക മാത്രമല്ല, അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കളവ് പോകുന്നുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് നൂതന ടെക്നോളജിയിലുള്ള ക്യാമറകൾ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഇവിടെ അടിപൊളിയായിട്ട് ഈ കടയൊക്കെ ഉഷാറാകട്ടെ കേട്ടോ.
ഓ ശരി, thank you thank you thank you.
എല്ലാവരും കള്ളന്മാരിൽ നിന്ന് രക്ഷ നേടട്ടെ, പിന്നെ പവർ കട്ടിൽ നിന്ന് രക്ഷ നേടട്ടെ, നല്ല കുടിവെള്ളം കുടിച്ച് അങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകട്ടെ അല്ലേ? അതാണ് വേണ്ടത്.
Oh sure sure, thank you thank you thank you sir.
Best of luck. എന്തായാലും ഇന്ന് ഇവിടെ വന്നപ്പോൾ നല്ല ഒരു എനർജി ഉണ്ട്, ഒരു സോളാർ എനർജി പോലെ തന്നെ ഇവിടെ എനിക്കും എനർജി ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളൊന്ന് വരിക. ഇതിന്റെ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാം. ഈ നമ്പർ വിളിച്ചാൽ ഇവർ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ സാധനമൊക്കെ ഫിറ്റ് ചെയ്ത് തരും, ഇതിന്റെ ഡെമോ കാണിച്ചു തരും. എന്തായാലും എല്ലാവരും നല്ല ആരോഗ്യത്തോടുകൂടിയും നല്ല വെളിച്ചം കൊണ്ടും നല്ല എനർജറ്റിക്കായി മുമ്പോട്ട് പോട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.